ഫർണിച്ചർ വിപണന രംഗത്ത് പുത്തൻ കാൽവെപ്പുമായി യുനിക് ഫർണിച്ചർ ശ്രീകണ്ഠപുരം കൊട്ടൂർ വയലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ നിർവഹിച്ചു. ജനപ്രതിനിധികളും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ശ്രീകണ്ഠപുരം കൊട്ടൂർ വയലിൽ the unique furniture തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ശ്രീകണ്ഠപുരം ചേപ്പറമ്പ് ചെമ്പേരി റോഡിൽ കൊട്ടൂർ വയൽ അയ്യപ്പൻകാവിന് സമീപത്താണ് ഈ ഫർണിച്ചർ വിസ്മയം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഗുണമേന്മയിലും വിലക്കുറവിലും ഏറ്റവും പുതിയ ഡിസൈനുകളുമായാണ് യുനിക് ഫർണിച്ചർ മലയോര മണ്ണിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ നിർവഹിച്ചു.
വളരെ വിശാലമായി ചിന്തിക്കുന്ന, ഏറ്റവും നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ആളുകളോട് മിതമായ രീതിയിൽ, പവിയുടെ ഷോപ്പൊക്കെ അങ്ങനെയാണ്, മിതമായ രീതിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സംഗതികൾ വിറ്റുകൊടുക്കുന്ന നല്ല സ്ഥാപനത്തിന്റെ ഉടമകളാണ് രണ്ടുപേരും. അദ്ദേഹത്തിന് യദുവിന് ഇവിടെ ഷോപ്പ് വേറെയുണ്ട്. എന്തായാലും രണ്ടുപേർക്ക് ഈ ദീർഘകാലത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. മാത്രമല്ല ഇവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ ഈ ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്നവരുമാണ്. എന്തായാലും നഗരസഭയെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. ഓണം ഇനി വെളിപ്പാട് അകലെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി സാധനങ്ങളൊക്കെ ആവശ്യമായി വന്ന് ഇവിടെ ധാരാളം ആളുകൾ ഇവിടെ വന്ന് കച്ചവടം ചെയ്യാനിടയാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള, എല്ലാവരും അങ്ങനെയാണ് ഓർക്കുന്നത്, 10 പൈസ കൂടിയാലും വേണ്ടില്ല, നല്ല ഗുണമേന്മയുള്ള സാധനം കിട്ടണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ, ഫർണിച്ചറുകൾ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ആ ഒരു സൗഹൃദവും സ്നേഹവും അടുപ്പവും ഒരാൾ മേടിച്ച ആളുകൾ വീണ്ടും വീണ്ടും വരാനും അങ്ങനെയുള്ള സമീപനത്തിലൂടെ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ ഇടം തേടാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ഓഫീസ് ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ശിവദാസനും നിർവഹിച്ചു. ആദ്യ വിൽപ്പന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ബി.പി. ബഷീർ നിർവഹിച്ചു. പി.ടി. കുര്യാക്കോസ് മാസ്റ്റർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ജോസഫീന വർഗീസ്, കുഞ്ഞിരാമൻ മാസ്റ്റർ, കൗൺസിലർമാരായ കെ.ജെ. ജോണി, ഷംന ജയരാജ്, മുൻ നഗരസഭാ ചെയർമാൻ പി.പി. രാഘവൻ, ഹർഷ മുരളി, അലക്സ് പ്രമോദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കസ്റ്റമർ പറയുന്ന അളവിലും മികച്ച ക്വാളിറ്റിയിലും ഭവനങ്ങൾക്ക് ഉചിതമായ ഡിസൈനുകളിൽ വിലക്കുറവിൽ വാറണ്ടിയോടെ കസ്റ്റമർക്ക് നൽകുകയാണ് യുനിക് ഫർണിച്ചർ ലക്ഷ്യമിടുന്നത് എന്ന് പാർട്ട്ണർമാരായ യദുനാഥ്, എൻ പവിത്രൻ എന്നിവർ പറഞ്ഞു.
ശ്രീകണ്ഠപുരത്ത് യൂണിക് ഫർണിച്ചർ എന്ന സ്ഥാപനം കൊട്ടൂർ വയൽ അയ്യപ്പൻകാവിന് സമീപം ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഈ എളിയ പ്രസ്ഥാനത്തിന് ഒട്ടനവധി ലക്ഷ്യങ്ങളുണ്ട്. ഇന്ന് ആധുനിക യുഗത്തിൽ വീടിനനുസരിച്ച ഫർണിച്ചറുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
ഓരോ കസ്റ്റമറും പറയുന്നതിനനുസരിച്ച്, റൂമിനനുസരിച്ച്, അളവിനനുസരിച്ച് ഓർഡർ എടുത്ത് വാറണ്ടിയോടുകൂടി ഫർണിച്ചർ പണിത് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറുവാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഈ സംരംഭം അനവധി ആളുകളുടെ സഹായവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഈ എളിയ പ്രസ്ഥാനത്തിന് എല്ലാവരുടെയും പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.